ബഷീർ ഇബ്നുൽ ഖസാസിയ, അൽ ഖസാസിയ ഇവരുടെ ഉപ്പാന്റെ പേരാ. ബഷീർ ഇബ്നുൽ ഖസാസിയ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ്, അതൈതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഉബായിഅ, ഹബീബായ നബിയുടെ മുമ്പിലേക്ക് ഞാൻ ബൈഅത്ത് ചെയ്യാൻ വേണ്ടി ചെന്നു, ഇസ്ലാം സ്വീകരിക്കാൻ. ഫഷ്തറത അലയ്യ, നബി തങ്ങൾ എന്നോട് നിബന്ധന വെച്ചു, ഷഹാദത അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ബഷീറേ, ബഷീർ ഇബ്നുൽ ഖസ്വാസിയ, അല്ലാഹു ഏകനാണെന്ന് വിശ്വസിക്കണം. വഅന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, അള്ളാഹിന്റെ റസൂലാണ് മുഹമ്മദ് നബി എന്ന് വിശ്വസിക്കണം. വഅൻ നുഖീമ സ്സലാ, ബഷീർ എന്നവർ പറയാണ്, എന്നോട് തങ്ങൾ പറഞ്ഞു നിസ്കരിക്കണം. വഅൻ ഊതിയ സകാ, സകാത്ത് കൊടുക്കണം. വഅന്ന ഹുജ്ജ ഹജ്ജതൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ അള്ളാഹ് പറഞ്ഞ ഹജ്ജ് ചെയ്യുകയും വേണം. വഅന്ന സൂമ ശഹ്റ റമദാൻ, റമദാനിന്റെ പകൽ നോമ്പെടുക്കണമെന്നും എന്നോട് പറഞ്ഞു കഴിഞ്ഞില്ല. വഅൻ നുജാഹിദ ഫീ സബീലില്ലാഹ്, എങ്ങാനും ഒരു യുദ്ധമാസന്നമായാൽ, ഈ ഉമ്മത്തിന് പ്രതിരോധം ചെയ്യേണ്ട സമയം വന്നാൽ, ഈ ഉമ്മത്തിന്റെ മുമ്പിൽ ഏതെങ്കിലും ഒരു സൈന്യം ഈ ഉമ്മത്തിനെ തുടച്ചു നീക്കാൻ വന്നാൽ, ഉമ്മത്തിലെ വ്യക്തികൾക്കോ സമ്പത്തിനോ ദീനിനോ എന്തെങ്കിലും ഉപദ്രവം നേരിടേണ്ടി വരുമ്പോൾ അവരോട് പടപൊരുതാനുള്ള ചങ്കൂറ്റവും വേണം എന്ന് നബി തങ്ങൾ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, നബിയേ, ഇതെല്ലാം ഞാൻ ചെയ്യും, അതിൽ രണ്ടെണ്ണം എന്നെ കൊണ്ട് കഴിയൂല എന്ന് ഞാൻ പറഞ്ഞു. തുറന്നങ്ങ് പറഞ്ഞു, എനിക്ക് രണ്ടെണ്ണം പറ്റൂല നബിയെ, നിസ്കാരം, നോമ്പ് ഒക്കെ ഞാൻ ചെയ്തേക്കാം, പക്ഷേ രണ്ടെണ്ണം എന്നെ കൊണ്ട് കഴിയില്ല. ഫവല്ലാഹി ലാ ഉതീഖുഹുമാ, എന്നെ കൊണ്ട് കഴിയാത്ത രണ്ടെണ്ണമുണ്ട് നബിയേ. അൽ ജിഹാദു വസ്സദഖ, ഒന്ന് അള്ളാഹ്ക്ക് വേണ്ടി ജീവൻ കൊടുക്കേണ്ട ഒരു അവസരം വരുമ്പോൾ യുദ്ധത്തിനിറങ്ങണം എന്ന് പറയുന്നത് എന്നെ കൊണ്ട് കഴിയില്ല നബിയെ. വസ്സദഖ, സകാത്ത് കൊടുക്കണമെന്ന് പറയുന്നതും എന്നെ കൊണ്ട് കഴിയില്ല നബിയേ. കാരണം ജിഹാദിനെ കുറിച്ച് എനിക്ക് പറ്റൂല എന്ന് പറയാൻ കാരണം ഫഇന്നഹും സഅമു അന്ന മൻ വല്ല ദുബറ ഫഖദ് ബാഅ ബിഗളബിൻ മിനല്ലാഹ്. ഒരു യുദ്ധം നടക്കുമ്പോൾ സൈന്യത്തിന്റെ കൂടെ പോകേണ്ടവരാണ് അഡൽട്ടുകളായ എല്ലാ വിശ്വാസികളും. അതായിരുന്നു അന്നത്തെ നിയമം. നബിയേ, ഒരു യുദ്ധക്കളത്തിൽ നിന്ന് ആരെങ്കിലും പിന്തിരിഞ്ഞോടിയാൽ അള്ളാഹുവിന്റെ ദേഷ്യത്തോടുകൂടെയാണ് അവർ പിന്തിരിഞ്ഞോടുന്നത്. പൊന്നാര നബിയെ, ഞാൻ അത്ര വലിയ ധൈര്യമില്ലാത്ത ആളാണ്. ഫഅഖാഫു ഹളർതു തിൽക, അങ്ങനെ ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ ജശഅത് നഫ്സി വകരിഹത്തിൽ മൗത്ത്, എൻ്റെ ശരീരത്തിന് പേടിയാവുകയും എൻ്റെ ശരീരം മരണം വെറുക്കുകയും ചെയ്യും. അതുകൊണ്ട് നബിയെ, ആ ഒരു ഓട്ടം കൊണ്ട് എനിക്ക് അള്ളാന്റെ കോപം കിട്ടേണ്ടി വരും, അതുകൊണ്ട് ഞാൻ ആ പണിക്ക് പോവില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു വസ്സദഖ, പിന്നെ ദാനത്തെക്കുറിച്ച് പറഞ്ഞത്, സകാത്തിനെ കുറിച്ച് പറഞ്ഞത്, ഫവല്ലാഹി മാലി ഇല്ലാ ഗുനൈമത്തുൻ വഅശ്റു ദൗദിൻ, നബിയെ 10 10 ഒട്ടകവും ഏതാനും ചില ആട്ടിൻകുട്ടികളുമാണ് എൻ്റെ കയ്യിലുള്ളത്. ഹുന്ന റുസുലു അഹ്ലി വഹമൂലതുഹുന്ന, എൻ്റെ വീട്ടുകാർക്കും മക്കൾക്കും യാത്ര ചെയ്യാനും ഭക്ഷിക്കാനും ഉപയോഗിക്കുന്ന 10 ഒട്ടകമുണ്ട് നബിയെ, കുറച്ച് ഒന്ന് വിരലെണ്ണാവുന്ന ആടിൻകുട്ടികളുമുണ്ട്. ഇത് അള്ളാഹ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടികൾക്ക് തിന്നാനുണ്ടാകുമോ നബിയെ എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ 5 ഒട്ടകമുണ്ടെങ്കിൽ ഒരാടതിൻ്റെ സക്കാത്താണ്. 10 ഒട്ടകമുണ്ടെങ്കിൽ 2 ആട് കൊടുക്കണം. സക്കാത്തിന്റെ നിയമങ്ങൾ വിവരിച്ചെടുത്ത് അത് മനസ്സിലാക്കാൻ പറ്റും. ആ മനുഷ്യൻ പറഞ്ഞു, ബഷീർ ഇബ്നുൽ ഖസ്വാസിയ എന്ന ഈ സ്വഹാബി പറഞ്ഞു, നബിയേ, ഇസ്ലാം സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ്, പക്ഷേ ഈ സ്വദഖയും ജിഹാദും എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യന്റെ കൈപിടിച്ച്, നബി തങ്ങൾ കൈപിടിച്ച് കുടുക്കിയിട്ട് പറഞ്ഞു, ഫലാ ജിഹാദ വലാ സ്വദഖ, ഞാൻ പറഞ്ഞതിൽ ജിഹാദും സ്വദഖയും നിന്നെ കൊണ്ട് കഴിയില്ലല്ലേ. ഫബിമ തദ്ഖുലുൽ ജന്നത ഇദൻ, പിന്നെ എങ്ങനെയാണ് നീ സ്വർഗത്തിലേക്ക് പോകുന്നത് എന്ന് നബി തങ്ങൾ പറഞ്ഞു. ഇത് രണ്ടും പറ്റൂല എന്നല്ലേ പറയുന്നത്, പിന്നെ എങ്ങനെ നിനക്ക് സ്വർഗം ലഭിക്കും? തങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കാൻ, വെറുമൊരു ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടല്ല ഇത് കിട്ടുന്നത്, അതിന് കുറച്ച് നിബന്ധനകളുണ്ട്. ഞാനീ പറഞ്ഞതിൽ രണ്ടെണ്ണം നിന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയുകയാണോ, പിന്നെ എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചപ്പോ ഖുൽതു യാ റസൂലല്ലാഹി ഉബായിഉക്, നബിയേ ഞാൻ സ്വർഗത്തിലേക്ക് പോകാൻ കൊതിക്കുന്നു നബിയേ, ആ ജിഹാദും സ്വദഖയും ഞാൻ അംഗീകരിച്ചു, ഞാനത് ചെയ്യാം നബിയെ എന്ന് പറഞ്ഞ് മഹാനായ ബഷീർ ഇബ്നുൽ ഖസ്വാസിയ എന്ന സ്വഹാബി തങ്ങളുടെ കൈപിടിച്ച് ബൈഅത്ത് പൂർത്തിയാക്കി. തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഷഹാദത്ത് എന്ന വാക്ക് വെറുമൊരു വാക്കല്ല, അതൊരു അണ്ടർടേക്കിംഗ് ആണ്, അതൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കലാണ്, അതിന് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. വെറുതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു നിന്നാൽ അതുകൊണ്ട് സ്വർഗം ലഭിക്കുമെന്നതിനർത്ഥമില്ല എന്ന് മഹാനായ അല്ലാമ ഇബ്നു റജബ്.